Gallery furniture and appliances, Eramallur. 45-ാം വാർഷികത്തോടനുബന്ധിച്ച് ഓഫറുകളുടെ മഹാവിസ്മയം. ബെഡ് ഒന്നിനൊന്ന് ഫ്രീ. സ്റ്റീൽ അലമാര 5500 രൂപ മുതൽ, സെറ്റി സെറ്റ് 7500 രൂപയ്ക്ക്, സ്പ്രിംഗ് ബെഡ് 6750 രൂപ, വുഡൻ അലമാര 23,000 രൂപയ്ക്ക്. എല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഫിനാൻസ് സൗകര്യം. 20,000 സ്ക്വയർ ഫീറ്റിൽ ഗൃഹോപകരണങ്ങളുടെ രാജധാനി. Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur.
45 വർഷത്തെ പാരമ്പര്യമാ.
കൊച്ചി എൻ.എസ്.എസ്. കരയോഗം പള്ളിയറക്കാവ് ക്ഷേത്ര പുനരുദ്ധാരണത്തിന് 1 ലക്ഷം രൂപ നൽകി.
കൊച്ചി പള്ളിയറക്കാവ് ഭഗവതി ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി കൊച്ചി എൻ.എസ്.എസ്. കരയോഗം 1 ലക്ഷം രൂപ സംഭാവനയായി നൽകി. കരയോഗം ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ president R S Sreekumar, secretary M A Krishnakumar എന്നിവർ ചേർന്ന് ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് സി രാധാകൃഷ്ണൻ, സെക്രട്ടറി ടി സേതുമാധവൻ എന്നിവർക്ക് തുക കൈമാറി.
സമീപിക്കുന്നുണ്ട്. പലവരും നമുക്ക് പല അന്യ സമുദായത്തിൽ നിന്ന് വരെ ആൾക്കാർ നമുക്ക് ഡൊണേഷനും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഇതിൽ ചുറ്റമ്പലം പണിയുമ്പോൾ നമുക്ക് ഒരുപാട് പൈസയുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാ കുടുംബങ്ങളിലും കയറി ഇറങ്ങി എല്ലാ സമുദായക്കാരെയും സമീപിച്ച് ഞങ്ങൾ നടക്കുകയാണ്. അതിനിടയ്ക്കാണ് നമ്മുടെ എൻ.എസ്.എസിന്റെ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം ഞങ്ങളോട് പറഞ്ഞത്, 1 ലക്ഷം രൂപ എൻ.എസ്.എസിന്റെ വകയായിട്ട് നിങ്ങൾക്ക് അമ്പലത്തിലേക്ക് സംഭാവനയായിട്ട് തരുന്നുണ്ട്. അത് കേട്ടപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും വല്ലാത്തൊരു സന്തോഷമാണ് തോന്നിയത്. കാരണം എൻ.എസ്.എസും പള്ളിയറക്കാവ് ക്ഷേത്രവും പഴയന്നൂർ ക്ഷേത്രവുമായിട്ട് പഴയ കാലം മുതലേ, രാജാവിന്റെ കാലം മുതലേ അത് ഒരു നായർ സമുദായത്തിന്റെ കസ്റ്റഡിയിലായിരുന്നു. 16, 17 കാലഘട്ടങ്ങളിലാണ് അതിന് മാറ്റങ്ങൾ സംഭവിച്ചത്. കാരണം കോടതിയുടെയും ഗവൺമെൻറ്റിൻ്റെയും സമ്മർദ്ദത്തിന് വഴങ്ങി ക്ഷേത്രത്തിലെ മറ്റുള്ള കാസ്റ്റുകളെ ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റി രൂപീകരിക്കണമെന്നും
രൂപ കൊടുക്കണം, ആദ്യ ഗഡുവായിട്ടാണ് 1 ലക്ഷം രൂപ കൊടുക്കണമെന്നൊരാഗ്രഹം പറഞ്ഞിരുന്നു. അത് ഈ വേളയിൽ സാധിച്ചിരിക്കുകയാണ്. കൊച്ചി പള്ളിയറക്കാവ് ഭഗവതി ക്ഷേത്രവും കൊച്ചി പഴയന്നൂർ ക്ഷേത്രവും ആയി കൊച്ചി എൻ.എസ്. കരയോഗത്തിനുള്ള ബന്ധം എന്താണെന്ന് നമുക്കെല്ലാവരും വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. നമ്മളുടെ പൂർവികരാണ് ഈ രണ്ട് അമ്പലങ്ങളിലെ എല്ലാ കാര്യങ്ങളും നേതൃത്വം നൽകി നിർവഹിച്ചിരുന്നത്.
News bureau, Mattancherry.